നമ്മളെ രണ്ട് ദിവസം മുന്നേ നമ്മുടെ സ്കൂൾ പടിയിൽ P T B ഓഡിറ്റോറിയത്തിന് മുന്നിൽ ബ്രോക്കോളി ഫാഷൻ സ്റ്റോർ, അപ്പോൾ അതിന്റെ വീഡിയോ ഇട്ടിരുന്നു. അന്ന് നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഇവിടെ എന്താണ് സംഭവിക്കണത് അല്ലെങ്കിൽ എന്താണ് നടക്കണത് ഒന്ന് നമ്മൾ അറിഞ്ഞു. നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞു, ഡ്രസ്സുകൾ കാണിച്ചു തന്നു, ആളുകൾ അഭിപ്രായം കാര്യങ്ങളൊക്കെ കേട്ടു. അതിലൊക്കെ നമ്മൾ ബ്രോക്കോളി ഫാഷൻ സ്റ്റോർ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്താണ്, എന്ത് ഡ്രസ്സാണ്, എങ്ങനെയാണ് ചെയ്യണത്? നമ്മൾ ഇനി ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ കടയിൽ പോയി ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ ആ ഡ്രസ്സ് എടുത്ത് ആദ്യം ഒന്ന് പെരയിൽ പോയി അതൊന്ന് ഷേപ്പ് ആക്കണമെങ്കിൽ അതൊന്ന് ഇട്ട് നോക്കി മറ്റുള്ള കാണിച്ചു കൊടുത്ത് എന്താ ചെയ്യുന്നത്, ഇപ്പൊ എങ്ങനെ ഷേപ്പ് ആക്കുക, ആ ഒരു ബേജാറൊക്കെ ഉണ്ടാവും നമുക്ക്, അല്ലെ ആ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ബ്രോക്കോളി ഒരു പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ തന്നെ അതെടുത്തിട്ട് നമുക്ക് എങ്ങനെയാണോ വീതി കൂടുതലാണെങ്കിലും ഏർ അതുപോലെ തന്നെ ടൈറ്റ് ആക്കണമെങ്കിലും അതുപോലെ തന്നെ അറക്കമൊക്കെ കൂടുതലാണെങ്കിലും അതിനപ്പുറത്ത് നമുക്ക് ഷേപ്പ് ആക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണ് എന്നുള്ളത്, എന്താണ് എന്നുള്ളത് നമുക്കിവിടെ രണ്ടാളുകളെ പരിചയപ്പെടാം. ഈ സ്റ്റോറിൽ ബ്രോക്കോളിയിലുള്ള എന്താ പേര് പറഞ്ഞത്? ഹാഷിമ, സഫീല, ഹാഷിമ എന്ന് പറയുന്ന രണ്ട് സഹോദരിമാർ ഇവിടെ ഉണ്ട്. അവരാണ് ഈ സ്ഥാപനം നടത്തുന്നത്. അപ്പൊ എന്താ എന്നുള്ളത് നമുക്ക് ക്യാമറ തിരിച്ച് അവർ തന്നെ.
നമ്മളെ ഷോപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഷോപ്പിൽ നമ്മളെ ഓൺ പ്രൊഡക്ഷനാണ്. ഇപ്പം ഈ ആങ്കർ രീതിയിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് നമ്മൾ ഓൺ പ്രൊഡക്ഷനാണ് വരുന്നത്. അതായത് നമ്മൾ ഡിസൈൻ ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സാധനങ്ങൾ. ഞങ്ങൾ പുറത്ത് പോയിട്ട് ഞങ്ങൾ രണ്ടുപേരും തന്നെ പോയിട്ട് മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടെ തന്നെ സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്, നമുക്ക് സ്റ്റാഫ് ഉണ്ട്. നമ്മൾ കട്ട് ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊടുക്കും, അവർ സ്റ്റിച്ച് ചെയ്യും. അങ്ങനെയുള്ള പ്രൊഡക്റ്റാണ് കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പം വലിയ ആൾക്കാർക്കും കുട്ടികൾക്കും ഒക്കെ.
കുട്ടികൾക്കും ഇവിടെ ചെയ്തിട്ടുള്ള എല്ലാ ഡ്രസ്സിലും ഏറ്റവും കൂടുതലുള്ളത് എന്താ ഇപ്പോൾ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡ്രസ്സുകളാണ്. ഏത് ഡ്രസ്സ് എടുത്താലും അതായത് നല്ല സൈസുള്ള, അതായത് പ്ലസ് സൈസ് ആയിട്ടുള്ള ആൾക്കാർ ആളുകളെയാണ് കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഉള്ളത് പറഞ്ഞാൽ നമ്മുടെ ടീനേജ് ആയിട്ടുള്ള ഗേൾസിനുള്ള ഡ്രസ്സുകളുമാണ്. അതിൽ മെയിനായിട്ട് ഫീഡിങ്ങിൽ ആണ് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. ഒരു ഫോർട്ടി പെർസെൻറ്റേജും ആളുകൾക്കും നല്ല നമ്മൾ ഒരു റെഡിമെയ്ഡ് ഷോപ്പിൽ നിന്ന് നമ്മൾ ഡ്രസ്സ് എടുക്കുമ്പോൾ നമുക്ക് മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ചിലർക്ക് സ്ലീവ് ഉണ്ടാവില്ല, ചിലർക്ക് ലെങ്ത്ത് കുറച്ചും കൂടി വേണമെന്നുണ്ടാവും. പക്ഷെ നമ്മളെ ഷോപ്പിലെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ നമുക്കൊരു ഡ്രസ്സ് എടുത്ത് തരികയാണെങ്കിൽ അത് എന്താ ഇപ്പോൾ എനിക്കിത് സ്ലീവ് ഇത്ര പോരാ എന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് വേഗം എന്ത് ചെയ്യാം, അത് അത് അതേ മോഡൽ തന്നെ നമുക്ക് കുറച്ച് സ്ലീവ് വെച്ചിട്ടുള്ള മോഡൽ ഡിസൈൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലെങ്ത്ത് കുറച്ച് കുറവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് വിടുത്ത് എനിക്ക് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ഡ്രസ്സ് എടുത്തിട്ട് എന്താ ഇപ്പോൾ ഇത് ചിലവർ പറയണം ഓ ഇത് ഭയങ്കര ലെങ്ത്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഡ്രസ്സ് തന്നെ സെയിം മെറ്റീരിയലും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് അവർക്ക് ലെങ്ത്ത് കുറച്ചെങ്ങാണ്ടൊക്കെ ചെയ്ത് കൊടുക്കും. വിടുത്തില്ലെങ്കിൽ ആ വിടുത്തിൽ നമ്മൾക്ക് മെറ്റീരിയൽ സെയിം മെറ്റീരിയൽ ഉണ്ടാവും, അത് വെച്ചിട്ട് ചെയ്ത് കൊടുക്കും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റെഡിമെയ്ഡ് പോലെ തന്നെയാണ് അത്. നമ്മൾ എന്താ പറയുക, അവരുടെ ലെങ്ത്തിലും അവരുടെ വിടുത്തിലും ഒക്കെ ആക്കിങ്ങാണ്ട് കസ്റ്റമൈസ് ചെയ്തെങ്ങാണ്ട് കൊടുക്കും.
ഒരു അത് ഫങ്ഷൻസിന് എന്തെങ്കിലുമുള്ള ഡ്രസ്സ്, ഈ bride to be, mehndi night അങ്ങനെയുള്ള ഫങ്ഷൻസിനൊക്കെയുള്ള ഡ്രസ്സ് നമുക്ക് ഓർഡർ തരികയാണെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും. ബാക്കി നമ്മളെ കയ്യിൽ വരുന്നത് വെസ്റ്റേൺ വെയേഴ്സാണ്. അതിൽ crop tops, baggy pants, Korean fit, ബാക്കി ഷർട്ട്സ്, അങ്ങനെയുള്ള എല്ലാ എല്ലാ ടൈപ്പ് മെറ്റീരിയലും ഇവിടെ അവൈലബിൾ ആണ്. സ്കേർട്ട്, ടാങ്ക് ടോപ്പ്, ബെൽറ്റ്സ്, അങ്ങനെയുള്ള ഈ ഒരു ലേഡീസിന് അധികം കിട്ടാത്ത ഒരുപാട് ഐറ്റംസ് നമ്മൾ മാക്സിമം കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ തന്നെ നമ്മളെ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് ഇവിടെ ഒരു ക്വാളിറ്റി കുറവുള്ള മെറ്റീരിയലുള്ള ഒരു ഡ്രസ്സ് പോലും അവൈലബിൾ അല്ല. കാരണം നമ്മൾ അത്രയും നോക്കിയിട്ടാണ് ഓരോ മെറ്റീരിയലും സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽസ് ആണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ബാക്കി റയോൺ, ബാക്കി മെറ്റീരിയൽസിൽ തന്നെ ഏറ്റവും ഹൈ ക്വാളിറ്റിയാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. മെറ്റീരിയൽ ക്വാളിറ്റിയിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആയിരിക്കും ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ. പ്ലെയിൻ ഷിഫോണിലാണേലും കോട്ടൺ, എംഫാബ് പോലത്തുള്ള മെറ്റീരിയലുള്ള ഷോളൊക്കെ ആണേലും നമ്മളെ കയ്യിൽ ഒരുപാട് അവൈലബിൾ ആണ്. ഇതൊക്കെ ഒരു ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ഇമ്പോർട്ടൻറ്റ്, ഞങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം ഞങ്ങൾ സൂറത്ത്, മുംബൈ അങ്ങനെയുള്ള സ്ഥലത്തിൽ സ്ഥലങ്ങളിൽ പോയി ഡയറക്റ്റ് പോയി പർച്ചേസ് ചെയ്തുകൊണ്ട് തന്നെ ഇവിടെ നോർമലി കിട്ടുന്നതിനെക്കാട്ടിലും ഒന്നുകൂടി റേറ്റ് കുറഞ്ഞ് ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്യാൻ നമുക്കിപ്പം കഴിയും. അതുപോലെ തന്നെ ഇത് നമ്മളെ ഒരു ഓൺ പ്രൊഡക്ഷനാണ്. ഇതിൽ ഒരു ഷ്രഗ്, അതുപോലെ തന്നെ പാൻറ്, ഉള്ളിൽ ടാങ്ക് ടോപ്പായിട്ട് വരുന്നതാണ്. ഇതിപ്പം ഒരു ബേബിക്ക് ഈ സെയിം ഡ്രസ് കോഡ് വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു വൺ ഡേൻ്റെ ഉള്ളിൽ തന്നെ ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ ഷോപ്പിൽ മാക്സിമം ടു തൗസൻഡിൻ്റെ ഉള്ളിലായിട്ടാണ് പ്രൈസ് വരുന്നത്. ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ടു തൗസൻഡിൻ്റെ ഉള്ളിലായിരിക്കും. ഇനി കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് karuvarakundu P T B ഓഡിറ്റോറിയത്തിൻ്റെ ഓപ്പോസിറ്റ് ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോറിലാണ്. ബ്രോക്കോളി എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പം എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും വന്നിട്ട് വിസിറ്റ് ചെയ്യുക, ഷോപ്പ് വന്നിട്ട് വിസിറ്റ് ചെയ്യുക, എല്ലാവരും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക.
അതുപോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും ഡിസൈനേഴ്സാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതൊരു ഡ്രസ്സ് എടുത്താലും അത് അതിൻ്റെ ഷാളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ആ ഒരു ലുക്കൊക്കെ ആക്കി തരാൻ ഞങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് എല്ലാവരും മാക്സിമം എല്ലാവരും വരാൻ നോക്കുക.
അപ്പോളേ ഇപ്പൊ നമ്മുടെ വിവരങ്ങൾ നമ്മുടെ ഹാഷിമയും അതുപോലെ തന്നെ സഫീലയും ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഷോപ്പ് പയക്കാനൊന്നുമില്ല. നമ്മളിതിൻ്റെ മുന്നേ ഇതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു, ഈ ബിൽഡ് ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനം, അതോടൊപ്പം തന്നെ ഇവിടെ ലൈവ് ഷോപ്പും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ലെജൻഡ് ഒക്കെ ഉള്ള ഒരു ബിൽഡിംഗ് ആണ്. നമ്മുടെ P T B auditorium നേരെ മുമ്പിലായിട്ടാണ്, ഈ ബിൽഡിങ്ങിന് മുകളിലാണ് ഈ ഒരു ബ്രോക്കോളി എന്ന് പറയുന്ന ബ്രോക്കോളി എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പുള്ളത്. അപ്പോൾ വിവരങ്ങൾ മാക്സിമം ആളുകളിലേക്ക് നമ്മളതിൻ്റെ വീഡിയോ കാര്യങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ കിട്ടുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ വിവരങ്ങൾ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ വീണ്ടും, കാരണം നമ്മൾ വെറുതെ ഒരു വീഡിയോയുടെ കാര്യമല്ലോ, എന്താണ് കാര്യങ്ങൾ, എന്തെല്ലാം ഡ്രസ്സുകളുണ്ട്, എന്തെല്ലാം അവിടെ ചെയ്യേണ്ടതെന്ന് അറിയണല്ലോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായി വീണ്ടും അവരെ കൊണ്ട് ഇത് പറയിപ്പിച്ചത്. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് വിവരം കൊടുക്കുക. അടുത്ത വീഡിയോയിൽ നന്ദി.